ഫീൽഡ് ഫീഡ്ബാക്ക് പറയാനുള്ളൊരു സമയമൊന്നും ആയിട്ടില്ലെങ്കിലും ഇവിടെ നമ്മൾ ഈ ഈ സെൻറ്റർ തുടങ്ങിയിട്ട് ഒരു ഏഴ് ദിവസം ഞാൻ ലീവായിട്ടുണ്ട്. ലീവായി പങ്കെടുത്തിട്ടുണ്ട്.
കഴിഞ്ഞ
മുഴുവൻ എക്സസൈസും എനിക്ക് ചെയ്യാൻ കഴിയില്ല. എൻ്റെ കാര്യം എല്ലാവർക്കും അറിയാലോ. ഞാൻ മൂന്നര കൊല്ലം കൊണ്ട് നാല് ഓപ്പറേഷൻ നടത്തിയ ആളാണ്. ഇനി ഇൻഷാ അള്ളാ അടുത്ത മാസം കൂടി ഒരു ഓപ്പറേഷൻ ഉണ്ട്, അതിന് ഞാൻ പോകും. അപ്പോൾ ഇതിൽ കാണാത്തതുകൊണ്ട് ആ ഒരു പരിഭവം പറഞ്ഞിട്ട് നിർത്തി എന്നൊന്നും പറഞ്ഞിട്ട് പിന്നെ ഇത് അലി നിർത്തി എന്നുള്ളൊരു സംവിധാനം പറയുള്ളൂ. അതുകൊണ്ട് മുമ്പ് പറഞ്ഞു തന്നതാണ്. ഈ യോഗ ഈ മെക്സവൻ നമുക്ക് ലഭിച്ചത് തന്നെ ഈ സലാഹുദ്ദീൻ സാറിൻ്റെ ഒരു അലാവുദ്ദീൻ്റെ അത്ഭുത വിളക്കാണ്. അത്രയും മികച്ച ഗുണമുള്ള ഒരു എക്സസൈസ് ആണ് ഇതെന്നുള്ളത് എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. ഞാൻ ഈ നമ്മളെ നെട്ടലിന് മൂന്ന് പഠിച്ചുള്ള പിന്നെ അടിച്ചുള്ള ആ ഒരാളാണ് ഡോക്ടർ. കേരളത്തിലെ ഒട്ടു പ്രധാന മുഖ്യ ഡോക്ടർമാരും കേരളത്തിലെ ആദ്യത്തെ ഓർത്തോ ഡോക്ടർ വിശ്വനാഥൻ സാറിനെ അടക്കം കണ്ടിട്ടും അതിന് യാതൊരു പ്രതിഫലം കിട്ടാത്ത ഒരു അവസ്ഥയാണ്. ആകെ പത്ത് ഗുളിക എഴുതി തന്നിട്ട് ഇതാണ് ഇവിടെ എനിക്ക് മരുന്നുള്ളത്, ഇനി ലോകത്ത് എനിക്ക് മരുന്നില്ല എന്ന് പറഞ്ഞ് വിട്ട ആളാണ്. പിന്നെ ഹക്കീം പിന്നെ മിംസിലെ കരീം സാറിനെ കണ്ടു. അദ്ദേഹം പറഞ്ഞു മൂന്ന് സ്ഥലത്ത് ഓപ്പറേഷൻ ചെയ്യാൻ കഴിയില്ല, ഒരു സ്ഥലത്താണെങ്കിൽ നമുക്ക് ഓപ്പറേഷൻ ചെയ്യാം, അതുകൊണ്ട് ഇജ്ജ് എക്സസൈസ് ചെയ്ത് ജീവിക്കുക എന്നുള്ളതാണ്. അതാണ് ഞാൻ പലചരക്ക് കച്ചവടം നിർത്തിയത് നിർത്തിയത് നിർത്താൻ കാരണമാണ്. അങ്ങനെ ഇപ്പോൾ എനിക്ക് എന്നോടന്ന് പറഞ്ഞിട്ടുണ്ട് ആദ്യം മുട്ടിന് വരും, ഊരക്ക് വരും, പിന്നെ പെരടിക്ക് വരും എന്ന് പിന്നെ ഇതൊക്കെയെന്ന് ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് രണ്ട് ഷോൾഡറും പിന്നെ ചെരിഞ്ഞ് കിടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതിന് എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ എക്സസൈസ് ചെയ്താൽ തന്നെ ചെരിഞ്ഞ് കിടക്കുക, ഒരു ഭാഗത്ത് ചെരിഞ്ഞ് കിടന്ന് രണ്ട് മിനിറ്റ് കഴിയുമ്പോഴേക്ക് വേദന ഇങ്ങോട്ട് ചെരിഞ്ഞ് കിടക്കണം, പിന്നെ നേർക്ക് നേരെ കിടക്കണം. ഇവിടെ നമ്മൾ വന്നതിന് ശേഷം ഞാൻ നാല് ഐറ്റംസ് ഇതിൽ ചെയ്യുന്നില്ല. എൻ്റെ എൻ്റെ കാൽമ റാഡുണ്ട്. ഈ നാല് ഐറ്റംസ് അല്ലാത്ത എല്ലാ ഐറ്റംസും പതിനേഴ് ഐറ്റംസും ഞാൻ അത് വളരെ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അനുഗ്രഹങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ സുഖമായിട്ട് ഏത് ഭാഗത്തും ചെരിഞ്ഞ് കിടന്ന് ഉറങ്ങണമെന്നുള്ളതാണ് കാര്യമായിട്ടുള്ള ഒരു അനുഗ്രഹം കിട്ടിയിട്ടുള്ളത്. പിന്നെ ഉറക്കിൻ്റെ കാര്യമാണ്. ഉറക്കിൻ്റെ കാര്യം ഞാൻ ആകെ ഒരു നാൽപ്പത് കൊല്ലമായിട്ട് അഞ്ച് മണിക്കൂറാണ് ഒരു ദിവസം ഉറങ്ങാറുള്ളത്. അതിപ്പോൾ രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറായി മാറിയിട്ടുണ്ട്. ഈ ഓപ്പറേഷൻ കാരണം രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ എനിക്ക് ഉറക്കം വരുള്ളൂ. ആ ഉറക്കിപ്പോൾ ഒരു നാല് മണിക്കൂറായിട്ട് വന്നിട്ടുണ്ട്, മുഴുവനായിട്ടില്ല. അത് ഞാൻ എനിക്ക് ഒരു മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ പ്രഷർ, പ്രമേഹം, ഷുഗറൊക്കെ ഉള്ള ആളായിരുന്നു ഞാനത് കുറേ കാലങ്ങളായിട്ട് ഇവിടെ മെക്സ് സെൻറ്ററിൽ വരുന്നതിന് മുന്നേ തന്നെ കംപ്ലീറ്റ് എല്ലാം നോർമലായിട്ട് ആണ് നടക്കുന്നത്. ഇപ്പോൾ ആരോഗ്യപരമായിട്ട് ഞാൻ അൽഹംദുലില്ലാ ഒരു പരിപൂർണ്ണ സന്തോഷത്തിൽ തന്നെയാണ്. ഈ ഒരു ഓപ്പറേഷൻ കഴിയണം, അതിന് നിങ്ങളെല്ലാവരും പ്രാർത്ഥന വേണം എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്. നമ്മൾക്ക് ഇന്നിവിടെ ലഭിച്ചത് നമ്മളെ പിന്നെ ഉമറലി സാറ്, ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഇന്ന് നമ്മളെ പാലിയേറ്റീവിൻ്റെ കളക്ഷൻ നമ്മളെ ഫണ്ട് അവതരി പിന്നെ നമ്മളെ ഏൽപ്പിക്കുന്ന ഒരു ദിവസം കൂടിയാണ്. ആ സമയത്ത് തന്നെ നമുക്ക് ട്രെയിനിങ് വന്ന ഉമർ ഉമർ അലി സാറ് ഇരുപത് വർഷമായിട്ട് നമ്മളെ കൂട്ടത്തിൽ ഞാനും അദ്ദേഹവും ഞങ്ങളെല്ലാവരും പാലിയേറ്റീവിൻ്റെ ഒരു പ്രവർത്തനത്തിൽ പുഴക്കാട്ടിരി യൂണിറ്റിൻ്റെ പ്രസിഡൻറ്റും സെക്രട്ടറിയും ഡ്രൈവറും നേഴ്സും ട്രെയിനർ പിന്നെ എല്ലാമാണ്, വളണ്ടിയറുമാണ്. അത്രയും പിന്നെ സേവനം അനുഷ്ഠിക്കുന്ന അദ്ദേഹത്തിൻ്റെ ക്ലാസ് നമുക്ക് കിട്ടിയത് വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു. നമ്മൾ സന്തോഷം പിന്നെ പങ്കുവെക്കുന്നതിന് എല്ലാവിധ ആശംസകളും നമ്മളെ ഇവിടുത്തെ ട്രെയിനേഴ്സിനും നമ്മളെ കമ്മിറ്റിക്കും നമ്മളെ ഇതിൻ്റെ വളണ്ടിയേഴ്സിനും പിന്നെ അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും.